നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Dani Alves ഇപ്പോൾ സ്പെയിനിൽ തടവ് ശിക്ഷ അനുഭവിക്കുകയാണ്. ഒരു യുവതിയെ ലൈംഗികമായി ആക്രമിച്ചതിനെ തുടർന്നാണ് Dani Alves കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയത്. തുടർന്ന് അദ്ദേഹത്തിന് നാലര വർഷത്തെ തടവ് ശിക്ഷ സ്പാനിഷ് കോടതി വിധിക്കുകയായിരുന്നു. ഈ ശിക്ഷ വിധിക്കുന്നതിന് മുൻപ് Neymar Jr Dani ആൽവസിനെ സാമ്പത്തികപരമായി സഹായിച്ചിരുന്നു. അതായത് ഇരക്കുള്ള നഷ്ടപരിഹാര തുക Neymar ആയിരുന്നു നൽകിയിരുന്നത്. അതിനുശേഷമാണ് ഇദ്ദേഹത്തിന് സ്പാനിഷ് കോടതി ശിക്ഷ വിധിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഒരു മില്യൺ യൂറോക്ക് മേൽ ഡാനിക്ക് കഴിഞ്ഞ ദിവസം ജാമ്യം അനുവദിച്ചിരുന്നു. ഈ മില്യൺ ഒരു മില്യൺ യൂറോ നൽകാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ജാമ്യത്തിൽ ഇറങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. Neymar ജൂനിയറുടെ പിതാവ് ഡാനിയെ ഇക്കാര്യത്തിൽ സഹായിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വ്യാപകമായി പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ ഇത് നിഷേധിച്ചുകൊണ്ട് നെയ്മറുടെ പിതാവ് തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുതിയ Instagram സ്റ്റോറിയിലൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആദ്യ തവണ ഞങ്ങൾ Dani ആൽവസിനെ സഹായിച്ചിട്ടുണ്ട്. അത് ലോസോട്ടിന്റെ സഹായങ്ങൾ ഒന്നും കൂടാതെയാണ്. പക്ഷെ ഈ രണ്ടാം തവണ അത് ആദ്യത്തേതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. കാരണം അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി സ്പാനിഷ് കോടതി അദ്ദേഹത്തിന് ഇപ്പോൾ ശിക്ഷ വിധിച്ചു കഴിഞ്ഞു. ഇപ്പോൾ എൻ്റെ പേരും എൻ്റെ മകന്റെ പേരും ഇതിലേക്ക് വലിച്ചിഴക്കാൻ പലരും ശ്രമിക്കുകയാണ്. ഇതുമായി ഞങ്ങൾക്ക് യാതൊരുവിധ ബന്ധവുമില്ല. Dani അദ്ദേഹം അന്വേഷിക്കുന്ന ഉത്തരങ്ങൾക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തെ തന്നെ കണ്ടെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിന്റെ മാറ്റർ ഇതോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ്. ഇതാണ് നെയ്മറുടെ പിതാവ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ആദ്യം Dani ആൽവസിനെ സഹായിച്ചു എന്നുള്ള വാർത്ത ശരിയാണ്, പക്ഷെ ഇപ്പോൾ സഹായിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്ത ശരിയല്ല, അത് വ്യാജമാണ് എന്നാണ് നെയ്മറുടെ പിതാവ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഡിവോഴ്സ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡാനിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇപ്പോൾ സ്വയം പണം ചിലവഴിക്കാൻ സാധിക്കാത്തത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.